നമസ്കാരം. ലോകാവസാനവും മൂന്നാം ലോക മഹായുദ്ധവുമെല്ലാം ഇപ്പോൾ ജ്യോതിഷത്തിൽ ഏറെ പ്രശസ്തമാണ്. നിരവധി സംഘർഷങ്ങളെ ഉയർത്തിക്കാണിച്ച് ഇത് ഏതെല്ലാം തരത്തിലേക്ക് എത്തുമെന്നവരെ നേരത്തെ പ്രവചനങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ത്യൻ Nostradamus എന്ന് വിളിപ്പേരുള്ള ജ്യോതിഷിയാണ് kushal kumar. നേരത്തെ മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ തീയതികളടക്കം പ്രവചിച്ച് വൈറലായി മാറിയിരുന്നു അദ്ദേഹം. ഇപ്പോഴിതാ പുതിയ പ്രവചനവുമായി അദ്ദേഹം രംഗത്ത് വന്നിരിക്കുകയാണ്. നേരത്തെ പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ വലിയ യുദ്ധത്തിലേക്ക് വഴിമാറുന്നുവെന്ന് kushal kumar പ്രവചിച്ചിരുന്നു. രണ്ട് തീയതികൾ അദ്ദേഹം പ്രവചിക്കുകയും ചെയ്തിരുന്നു. ഈ ദിവസങ്ങളിൽ വലിയ ഏറ്റുമുട്ടലിന് ലോകം സാക്ഷിയാകേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം തീവ്രമായതിന് പിന്നാലെയാണ് പുതിയ പ്രവചനവുമായി kushal kumar രംഗത്ത് വന്നത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ വധത്തിന് പിന്നാലെ ഇസ്രായേലിനെതിരെ അക്രമം നടത്തുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിനെ ആക്രമിച്ചാൽ കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേലും പ്രതികരിച്ചിരുന്നു. നേരത്തെ kushal kumar പ്രവചിച്ച ദിനങ്ങൾ തെറ്റിയിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനങ്ങൾക്കും ട്രോളുകൾക്കും വഴിവെച്ചിരുന്നു. ഇതേ തുടർന്നാണ് അദ്ദേഹം പുതിയ പ്രവചനവുമായി രംഗത്ത് വരാൻ കാരണം. റഷ്യ യുക്രൈൻ യുദ്ധമടക്കം ഇപ്പോൾ ലോകത്ത് സജീവമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വലിയ സംഘർഷം തന്നെ വിവിധ ഇടങ്ങളിലായി നടക്കാം. മൂന്നാം ലോക മഹായുദ്ധത്തിന് ഈ സംഘർഷങ്ങൾ കാരണമായേക്കാമെന്നാണ് കുശാൽ കുമാറിന്റെ പ്രവചനം. ഓഗസ്റ്റിൽ മൂന്നാം ലോക മഹായുദ്ധം നടക്കുമെന്നാണ് ഇന്ത്യൻ Nostradamus എന്ന് വിശേഷണമുള്ള kushal kumar പറയുന്നത്. അലാസ്കയ്ക്ക് സമീപം രണ്ട് റഷ്യൻ, രണ്ട് ചൈനീസ് ബോംബർ വിമാനങ്ങൾ പറക്കുന്നുണ്ട്. ഇത് സംഘർഷങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അതുപോലെ ക്യൂബയിലെ സൈനിക ഡ്രില്ലുകൾ എന്നിവയും സംഘർഷത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. റൊമാനിയയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സംഘർഷ സാധ്യത എന്നിവയെല്ലാം അടുത്ത ലോക മഹായുദ്ധം ആരംഭിക്കാനുള്ള സാധ്യതയായി മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇവയെല്ലാം യുദ്ധത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്നാണ് കുശാൽ കുമാറിന്റെ പ്രവചനം. യൂറോപ്പിലെയും ഏഷ്യയിലെയും രാജ്യങ്ങൾ ചേർന്നായിരിക്കും മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമാവുക. ഒന്നുകിൽ ഇതിനെ തടയുക, അല്ലെങ്കിൽ അതിനായി തയ്യാറെടുക്കുക എന്നത് മാത്രമാണ് ആകെയുള്ള ഓപ്ഷൻ എന്ന് ജ്യോതിഷി പറഞ്ഞു. നേരത്തെ ജൂലൈ ഇരുപത്തിയെട്ടിന് ലോകമഹായുദ്ധം ആരംഭിക്കുമെന്നായിരുന്നു കുശാൽ കുമാറിന്റെ പ്രവചനം. ആദ്യം ജൂൺ പതിനെട്ടായിരുന്നു നൽകിയ തീയതി. ഇതിൽ നടന്നിട്ടില്ലെങ്കിൽ ജൂലൈ ഇരുപത്തിയാറ് അതല്ലെങ്കിൽ ഇരുപത്തിയെട്ട് തീയതികളിലായി നടക്കുമെന്നും kushal kumar ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ ഈ ദിനങ്ങളിലൊന്നും യുദ്ധം നടന്നില്ല. പക്ഷെ സംഘർഷ സാധ്യത മാത്രം നിലനിൽക്കുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.